ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് എൻ്റെ BIRTHDAY കേട്ടോ. അപ്പം BIRTHDAY ആയി, വയസ്സൊക്കെ കുറേ ആയി. ഓരോ വർഷം ഇങ്ങനെ അല്ലേ, 18-ാം വയസ്സ് എന്ന് പറയുമ്പോൾ നല്ല രസമുണ്ടായിന്. അതാണ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോണത് അറിയണേ ഇല്ല കേട്ടോ. വേഗം വേഗം പോവുക. അപ്പോൾ ഇന്നെൻ്റെ BIRTHDAY ആണ്. ഇന്നത്തെ ദിവസം എന്താണ് എങ്ങനെയാണെന്നൊക്കെയാണ് അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കണത്. പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ ഒരു ദിവസം പോലെ തന്നെ ആയിരിക്കുന്നു. സാധാരണ അങ്ങനെ ഉണ്ടാവല്. പിന്നെ ഷെമി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് തരും, എന്തോ മുട്ടായി എന്തോ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തരും. ആദ്യമൊക്കെ ഡ്രസ്സ് കൊണ്ടുവന്ന് തരലുണ്ടായിനി. അപ്പോൾ ഇന്ന് ഇനി ഓർമ്മ ഉണ്ടോ ഇല്ലേ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ട് ഓർമ്മപ്പെടുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങിയതാട്ടോ വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ചായക്കടിയൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം സാധാരണത്തെ ദിവസം പോലെ തന്നെ രാവിലെ നീച്ചിട്ട് ചായക്കടി ഉണ്ടാക്കണ അങ്ങനെയാണ് ഇന്നും കേട്ടോ. BIRTHDAY ആണെന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് ഇതൊന്നും സംഭവം ഇല്ല കേട്ടോ. അപ്പം നമ്മൾ പുതിയൊരാൾ വന്നിനി, ഞാൻ ഷോർട്ടിലിട്ടീനി കേട്ടോ, വീഡിയോ ഷോർട്ടിലിട്ടീനി. നമ്മളോട് പുതിയൊരാൾ വന്ന് നോക്കാം. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്നെ അങ്ങനെ നോക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കണ സൗണ്ട് കേട്ടിട്ടേ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുക. അത് നായ്ക്കൾ കൊണ്ടുപോകണേന് നെറ്റിട്ടതാട്ടോ. ചിലപ്പോൾ കൂടൊക്കെ ഇതാക്കി കൊണ്ടുപോകും കരുതിക്കാണ്ട് നെറ്റിട്ടതാ. മോളും ആപ്പാപ്പയും കൂടി ഒരു ദിവസം ചിക്കൻ വാങ്ങാൻ പോയി. ചിക്കൻ വാങ്ങാൻ പോയപ്പോൾ അവിടെ ഉണ്ടായാലത്. അപ്പോൾ ഐസമോള് കണ്ടപ്പോൾ വേണം പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഓനതിന് വാങ്ങി കൊടുത്താണ്ട് ഇങ്ങോട്ട് വന്ന്. ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കറിയില്ല കേട്ടോ ഇതാണ് സംഭവം എന്ന് എനിക്കറിയില്ലല്ലോ. ഞാൻ ഓല് വന്നപ്പോൾ ഓന് 2 കവറുണ്ട് കയ്യിൽ. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു സഞ്ചി പോലത്തെ ഒരു കവറ്. അപ്പോൾ ഞാൻ എന്തൊക്കെ വിചാരിച്ചത് വാങ്ങി. അപ്പോൾ വാങ്ങിയപ്പോൾ എന്താ നല്ല കാനം കേട്ടോ. ഞാൻ വിചാരിച്ച ഡ്രസ്സ് എന്തോന്ന് ആദ്യം കരുതിയത്. അപ്പോൾ നല്ല കാനം കാനം. അപ്പോൾ അങ്ങനെ അടി തൊട്ട് നോക്കുമ്പോൾ ചൂടിട്ട്. അപ്പോൾ ഞാൻ തിന്നാനുള്ള എന്തോ ചൂടുള്ള എന്തോ കൊണ്ടുവന്ന വിചാരിച്ചിട്ട് ഞാനിതിലെന്താ തിന്നാനുള്ളതാണെന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ ഞാൻ ആ തുറന്നു നോക്കിയെന്ന് പറഞ്ഞു. ഞാനവിടെ തുറന്നു നോക്കുമ്പോൾ ഈ സാധനം. അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ ഇട്ട് പാഞ്ഞിട്ടോ. എനിക്കിങ്ങനെ തൊടണതൊന്നും എനിക്ക് അത്ര ഇതില്ല. പക്ഷെ ഞാൻ നോക്കുകയൊക്കെ ചെയ്യും, പക്ഷെ തൊടാൻ എനിക്കൊരു ഇതാണ് ആയിട്ടുള്ള അങ്ങനെ. അപ്പോൾ ആളിവിടെ ഉണ്ട്, കുറച്ച് ദിവസമായി ഇവിടെ എത്തിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ എന്നെ കണ്ടിട്ടൊക്കെ കുറേ ദിവസമായി ഉണ്ടാവും. ഞാൻ അന്ന് വാർപ്പിന് വന്നതാട്ടോ. അന്ന് വാർപ്പിന് വരുന്ന ഞാൻ അവിടുന്ന് വീഡിയോ ചെയ്തീനി, എൻ്റെ അവിടുന്ന് ചെയ്തീനി പോരുന്ന അന്ന് ഇങ്ങനെ പോവുകയാണെന്നൊക്കെ പറഞ്ഞക്കാണ്ട് വീഡിയോ ചെയ്തീനി, അന്ന് ചെയ്തതാട്ടോ. പിന്നെ വീഡിയോ എടുത്തിട്ട് തന്നെ അല്ല കേട്ടോ. പിന്നെ ഒരു ഷോർട്ട്, ഒരു പായസത്തിൻ്റെ ഷോർട്ടൊക്കെ ഇട്ട്, അല്ലാതെ പിന്നെ വീഡിയോ എടുത്തിട്ട് തന്നെ അല്ല. അപ്പം ഇന്നിപ്പോൾ BIRTHDAY ഒക്കെ ആണല്ലോ, അപ്പം ഇന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാട്ടെന്ന്. അപ്പം രാവിലത്തെ പരിപാടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ രാവിലത്തെ ചായക്കടി പുട്ടാട്ടോ. നമുക്ക് പുട്ട് ഇതാക്കണ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണുള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് വൈകിയാണ്ടാട്ടോ ഉണ്ടാക്കാൻ വന്നത്. അപ്പോൾ പുട്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണുള്ളൂ. ചിന്നില്ല കേട്ടോ അവിടെ. ചിന്നു പോയിന്. ചിന്നു വാർപ്പിൻ്റെ അന്ന് തന്നെ പോയിന് കേട്ടോ. ചിന്നു വന്നിട്ട് കുറേ ആയിനല്ലേ, ഒരു മാസമൊക്കെ ആയിന്ന് തോന്നണ. അപ്പോൾ പിന്നെ റബീഉൽ അവലും ഇതൊക്കെ ആയപ്പോൾ ഓലങ്ങനെ പോയിട്ടോ. എനിക്ക് ഞായറാഴ്ച ഡോക്ടറെ കാണിക്കണ്ടായിന്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകണം. പിന്നെ റബീഉൽ അവലൊക്കെ ഇല്ല, അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാമെന്നൊക്കെ കരുതിയാണ്ട് ഇനി ഞാൻ പോകുന്നിനത്. അപ്പോൾ അധികം സാധനങ്ങളൊന്നും എടുത്തിട്ടൊന്നും ഇല്ലേനി കേട്ടോ. കുറച്ച് ഐസമോളെ കുറച്ച് ഡ്രസ്സ് മാത്രം എടുത്ത് പോന്നതേനി. പിന്നെ ഇവിടെ എത്തിയപ്പം പിന്നെ ഡോക്ടറെ കാണിക്കലും അങ്ങനെ പോക്കൊന്നും പിന്നെ ഉണ്ടായില്ല. പിന്നെ ഇവിടെ തന്നെ കൂടി. അപ്പം ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. അവിടെ പോയിനി. അവിടെ അമ്മേൻ്റെ അനിയത്തൊക്കെ വിരുന്ന് നിന്നീനി. ഓല് തലേന്ന് വന്നതാണ്. ഓലൊക്കെ വിരുന്നുണ്ടായപ്പം ഞാനിങ്ങനെ രാവിലെ പോകണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പം ഷെമിനോട് ചോദിച്ചപ്പോൾ ഷെമി പറഞ്ഞു ഏതായാലും പിന്നെ വന്നിട്ട് ഞാൻ കൊണ്ടുവരാൻ വരണ്ടേ, അപ്പം എന്നാൽ പിന്നെ ഞാൻ വന്നിട്ട് നമുക്ക് രണ്ടാൾക്കും ഒപ്പം പോകാമെന്ന് പറഞ്ഞാണ്ട് പിന്നെ ഷെമി വന്നാലെ ഞങ്ങൾ രണ്ടാളും പോയി ഡ്രസ്സൊക്കെ എടുത്ത് രാത്രി 10 മണി കഴിഞ്ഞാണ് കേട്ടോ ഞങ്ങൾ പെരയിലെത്തിയപ്പോൾ. അപ്പോൾ ആക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ പിന്നെ അങ്ങനെ എടുക്കൂല, എന്തോ ഒരു മടി, പിന്നെ അങ്ങനെ എടുക്കൂല. അപ്പം ഇവിടെ എത്തിയിട്ട് കുറച്ചായി. കഴിഞ്ഞ ബുധനാഴ്ച എത്തിക്കണ്. അന്ന് പോരണന്ന് ഞാൻ വീഡിയോ ഇട്ടാണ്. പിന്നെ വാർപ്പൊക്കെ കഴിഞ്ഞു വീടിൻ്റെ. അപ്പം അങ്ങനെ നനക്കലും ഇതിലൊക്കെയാണ്, വാർപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്താ എല്ലാവരും വിശേഷമൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. അപ്പം ചായക്കടി ഉണ്ടാക്കുക, ചായ കുടിക്കുക, ചോറുണ്ടാക്കുക, തിന്നുക, അതാണ് ഇപ്പം നമ്മളെ പണി. അപ്പം എന്തൊക്കെയാണ് ഇന്ന് എന്നൊക്കെ ഉള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. സാധാരണക്കാരുടെ BIRTHDAY ദിവസമായിരിക്കും ഇന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല. BIRTHDAY ആണ് നമുക്കറിയാം, വേറെ ആർക്കും അറിയില്ല. അങ്ങനെ ഞാനങ്ങനെ എൻ്റെ ആഘോഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. 18-ാം വയസ്സത്തെ ബർത്ത്ഡേക്കാണ് ഞാൻ ആദ്യമായിട്ട് കേക്ക് മുറിച്ചത്. അതുവരെ അങ്ങനത്തെ ഒരു സംഭവമേ അല്ല. 18-ാം വയസ്സത്തെ ബർത്ത്ഡേക്ക് എൻ്റെ വാപ്പ എനിക്കൊരു കേക്കൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട്, വാപ്പയും പിന്നെ ചെറിയ അമ്മോനും പോയി കണ്ടിട്ട് കേക്കൊക്കെ കൊണ്ടുവന്നാണ്ട് ഞാൻ കേക്കൊക്കെ മുറിച്ച്. അല്ലാതെ പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മുറിയോ ഒന്നും ഉണ്ടായില്ല കേട്ടോ ഇതുവരെ. പിന്നെ ഉണ്ടായിട്ടേ ഇല്ല. അന്ന് എന്തേയാവോ, അന്ന് വാപ്പ അങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു കേക്കൊക്കെ മുറിച്ചീന്. പിന്നെ ഇപ്പോൾ ഇത്രയും വർഷമായിട്ടും ഒരു കേക്ക് മുറി ഉണ്ടായില്ല കേട്ടോ. ഷെമി ഡ്രസ്സ് എന്തോ വാങ്ങിത്തരും, അതേപോലെ ഡയറി മിൽക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിത്തരും. അല്ലാതെ കേക്ക് മുറി അങ്ങനൊന്നും നമ്മൾ ബർത്ത്ഡേക്കൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ കാണട്ടോ ഇന്നത്തെ എൻ്റെ BIRTHDAY ദിവസം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനി എപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കണമെന്ന് അറിയില്ല. ഏതായാലും ഞാൻ കാണിച്ചു തരണ്ട് എന്താണെന്നൊക്കെ. ഇനി വീഡിയോ ഒന്ന് ഫുള്ളാവുമോയെന്നും അറിയില്ല.
ഏതായാലും ഞാൻ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം ഞാൻ ചായക്കടിയൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയിരിക്കണ്. ഇനിയൊക്കെ ഇപ്പം നീച്ച് പണി ഭാഷ പോയിട്ടോ. ഭാഷ നേരത്തെ പോയി, 5:45 ആയപ്പോൾ ഭാഷ പോയി. അപ്പോൾ കടിയായില്ലേനി കേട്ടോ. അപ്പോൾ ഭാഷ കാലി ചായയൊക്കെ കുടിച്ചിട്ട് ഭാഷ പോയി. അപ്പം ഷെമിക്കൊക്കെ പോവാണ്ട്. അപ്പം ഞൊക്കെ വിളിച്ചലും നീപ്പിച്ചലും ചായ കൊടുക്കലും ഒക്കെയാണ് ഇനി എൻ്റെ സാധാരണത്തെ പോലെ തന്നെ ഈ ദിവസവും. അപ്പം പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ചയാണ് കേട്ടോ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചത്. ഉമ്മ എപ്പോഴും പറയലുണ്ട്, വെള്ളിയാഴ്ച ഒരു 8, 8:30 ആ ടൈമിൻ്റെ ഉള്ളിലാണ് ഉമ്മനെ പ്രസവിച്ചത് എന്ന് ഉമ്മ എപ്പോഴും പറയലുണ്ട്. അപ്പം ഇതുവരെ അങ്ങനെ എൻ്റെ BIRTHDAY വെള്ളിയാഴ്ചൻ്റെ അന്ന് വന്നിട്ടില്ല, വേറെ ഏതെങ്കിലും ദിവസമൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്രാവശ്യം വെള്ളിയാഴ്ചൻ്റെ അന്നാട്ടോ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നത്. ഒരു സന്തോഷം, പക്ഷേ സങ്കടവും ഉണ്ട് കേട്ടോ. വയസ്സിങ്ങനെ കൂടില്ലേ. ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ എന്തോ ഒരു പോലെ കേട്ടോ. കാരണം ഇമ്മ ഇത്ര വയസ്സൊക്കെ എനിക്കായിനോ, എനിക്ക് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയണില്ല കേട്ടോ. പ്രായം ഓരോ വർഷം ഇങ്ങനെ കൂടുകയാണല്ലോ. അപ്പം അത് ഇങ്ങോട്ട് ഇതാക്കാൻ കഴിയണില്ല. എനിക്കത്ര കായോ ആ 18 ഞാനങ്ങോട്ട് വിടണില്ല. 18ഒക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതങ്ങോട്ട് ഇതാക്കാൻ കഴിയണില്ല. ഉൾക്കൊ ഇമ്മ ഇത്ര കായോ എന്നുള്ളത് ഉൾക്കൊള്ളാൻ കഴിയണില്ല. പിന്നെ മിനിഞ്ഞാന്ന് എൻ്റെ ആങ്ങളുടെ BIRTHDAY കേട്ടോ. ഞങ്ങളൊക്കെ ഓന് സെപ്റ്റംബർ 9-ന്, ഞാൻ സെപ്റ്റംബർ 12-ന്, എൻ്റെ താത്തല്ലേ ഓള് ആഗസ്റ്റ് 6-ന്, അല്ല 10-ന്, ഓള് ആഗസ്റ്റ് 10-ന്. പിന്നെ അനിയനാട്ടോ കുറച്ചൊരു ഗ്യാപ്പുള്ളത്. ഓന് വയസ്സിനും കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട്. ഞങ്ങളൊക്കെ രണ്ട് രണ്ട് വയസ്സിൻ്റെ മാറ്റമേ ഉള്ളൂ. ഓൻ 4 വയസ്സിൻ്റെ താഴെ 4 വയസ്സിൻ്റെ മാറ്റമുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ അതാ പിന്നെ ഞങ്ങള് പുറത്തിറങ്ങിട്ടോ.
ഇവിടെ വാടാ,
പിന്നെ ആ വീഡിയോ ഒന്നും എടുത്തില്ല ഇനി.
ഇവിടെ ഇരിക്കണ്ട ജി, ഇങ്ങോട്ട് വാ, ബോട്ട് കാണിച്ചു തരാ വാ.
അപ്പോൾ ഉച്ചക്ക് എന്തേന്ന് വെച്ചാലില്ലേ, നല്ല മുണ്ടല്ലേ, നല്ല മത്തൻ കറിയും ഉണക്കമീൻ പൊരിച്ചതും പയറുപ്പേരിയൊക്കെയാണ് കേട്ടോ BIRTHDAY ആയിട്ട് ഞങ്ങൾ ഉച്ചക്കത്തെ സ്പെഷ്യൽ. അപ്പോൾ പിന്നെ രാത്രി ഷെമി പണിക്ക് പോയൊക്കെയാണ്. ഷെമി പണി കഴിഞ്ഞ് വന്നാരെ പിന്നെ പുറത്ത് പോവാന്നൊക്കെ പറഞ്ഞാണ്ട് എങ്ങോട്ടാന്നൊന്നും പറഞ്ഞില്ലേനി കേട്ടോ. പുറത്ത് പോവാന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങനെ പോന്ന് ലാസ്റ്റ് ഞങ്ങളിപ്പോൾ അതാ ബീച്ചിലെത്തിക്കണം കേട്ടോ.
എന്നെ അടിച്ചെടുക്ക് ജി.
ബീച്ചിലെത്തിക്കണം കേട്ടോ. ഇപ്പൊ ഞങ്ങള് എത്തിയിട്ട് ഇപ്പൊ എത്തണുള്ളൂ. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ബീച്ചിലേക്ക് വന്നത്. അപ്പൊ എന്താ ഫുഡ് കഴിച്ച അതിന്റെ പേരെന്താ?
ഇഫായി ചിക്കൻ.
ഇഫായി ചിക്കൻ പറഞ്ഞ സംഭവമാട്ടാ കഴിച്ച് തിന്നത് ഞങ്ങള്. ഒരു ഇപ്പൊ എന്തോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിക്കണ സാധനല്ലേ, അപ്പൊ അതാണ് തിന്നത് കോഴിക്കോട് കേട്ടോ.
അതെ, കോഴിക്കോട്.
എന്താ എവിടെന്നൊന്നും പറയാനൊന്നും എനിക്കറിയില്ല. അപ്പൊ അത് ഞാൻ ചെറുങ്ങനെ വീഡിയോ എടുത്തിന്. അപ്പൊ ഞാൻ ഇവിടെ കൊടുക്കട്ടോ.
എന്താ ആന? അതാണ് ഇതമ്പ. ആ കളറ് മാറിയല്ലോ.
ഒരു ഇത് കാണിച്ചുതരാം. ഇതൊരു ചിക്കനും ഇതിലോട്ട്
അതാ ഐസമ്മു ഇതാക്കണ അതിലെ ഇങ്ങോട്ട് വാ.
ഇറങ്ങി വന്നായിരുന്നു.
ഐസമ്മു കൊറേ ആയിട്ടോ ബീച്ച് വന്നിട്ട്, അതിന്റെ പുലിവാണ്. അയിലങ്ങോട്ട് വാ.
എന്നിട്ട് വാ, എന്നിട്ട് വാ. വാ,
ഞങ്ങൾ കുറേ ആയിട്ടോ ബീച്ചിക്ക് വന്നിട്ട്. ഇപ്പം അടുത്തൊന്നും ബീച്ചിക്ക് വന്നില്ല. ഞങ്ങൾ നോമ്പിന് അന്ന് എല്ലാവരും കൂടി, ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി നോമ്പിറക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അതിന്റെ ശേഷം പിന്നെ ഞങ്ങൾ വന്നിട്ടേ ഇല്ലേ. പിന്നെ ഇന്ന് ഇതാ പ്രതീക്ഷിക്കാതെ ഇന്ന് ഞങ്ങൾ ബീച്ചിലെത്തിട്ടോ.
നമുക്ക് മണൽക്കിറങ്ങാം ഐസോനെ.
അപ്പം BIRTHDAY ഒക്കെ ആയിട്ട് ഒന്നുമില്ല, സാധാരണ ഒരു ദിവസം. സാധാരണ അങ്ങനെ ഉണ്ടാവില്ല. ആദ്യമായിട്ടാട്ടോ എന്റെ BIRTHDAY ആയിട്ടില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് BIRTHDAY ആയിട്ട് നമ്മൾ പുറത്തിറങ്ങണ ആദ്യമായിട്ടാട്ടോ.
ആണ്.
ഇല്ലേ ഷെമി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ട്. ഫസ്റ്റ് എന്റെ കല്യാണം കഴിഞ്ഞ BIRTHDAY എനിക്ക് പർദ്ദേനു. ആ പർദ്ദ എപ്പോഴും ഉണ്ട് കേട്ടോ, ഞാൻ എപ്പോഴും ഇടലുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാന്നല്ലാതെ ഞങ്ങളങ്ങനെ പുറത്ത് പോലും ഫുഡ് കഴിക്കല അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ.
ഐസ മോളെ, അങ്ങനില്ലല്ലോ.
ഇതിപ്പം ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ എന്റെ ഈ BIRTHDAYക്കാണ് ഇപ്പം ഞങ്ങൾ പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഇങ്ങനെ ബീച്ചിൽ കുത്തിരിക്കാട്ടോ.
പ്ലാസ്റ്റിക്
നല്ല സുഖം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. ഒറ്റക്കായതുകൊണ്ട് ഇപ്പം ഞങ്ങളെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
പൊടിയേ പൊടി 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 പിടിച്ചാ പിടിച്ചാ.
അതിപ്പോൾ ഓലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓള് ഇവിടെ ഓളെ പിടിച്ചാൽ കിട്ടൂല, ഓളാകെ പായും. ഇപ്പൊ ഷെമി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങനെ നല്ല കാറ്റാണല്ലോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ.
ഓടി ഓടി.
ബീച്ചിലെത്തിയാ പിന്നെ ഇത് നിർബന്ധമാണല്ലോ പൈനാപ്പിൾ കഴിക്കലല്ലേ.
കുരു. എന്റെ കൈമാടല്ലേ? ഇല്ല, കുരു എടുത്തേക്ക്.
അങ്ങനെ തന്നെ ഞങ്ങള് ഈ ബീച്ചിലല്ല കേട്ടോ നമ്മൾ ഇറങ്ങിയത്. നമ്മൾ ഇറങ്ങിയത് ഏത് ബീച്ചിന്? സൗത്ത് ബീച്ചിലാട്ടോ. അപ്പൊ അവിടുന്ന് ഇപ്പൊ ഞങ്ങൾ ഇവിടെ വരെ വന്നു കേട്ടോ. അതിലങ്ങനെ നടന്നുകൊണ്ട് വന്ന് ഇവിടെ വരെ വന്നു. പിന്നെ ഞങ്ങൾ പൈനാപ്പിളൊക്കെ കഴിച്ച് തിരിച്ച് പോവാണ്. ഇനി കല്യാണം കഴിഞ്ഞ ഉടനെ അങ്ങനെ ഇവിടെ എത്തിയപ്പോ പൈനാപ്പിളാണ്. കൊറേ പൈനാപ്പിൾ ഒന്നും ഇല്ലേ അന്ന്. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാട്ടോ. നല്ല തിരക്കും ആളൊക്കെ ഉണ്ട്. സമയം ഇപ്പൊ എത്ര ആയത്? 10 മണി ആയില്ലല്ലോ?
10 മണി.
ആയോ? സമയം 10 മണിയൊക്കെ ആയിട്ടോ. ഞങ്ങൾ പോരുമ്പോ തന്നെ ഫസ്റ്റ് ഫുഡ് കഴിച്ചതാട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങള് ബീച്ചിക്ക് വന്നത്. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്.
അയിമ നടക്കല്ലേ.
പൈസമ്മ ഇതാ അവിടെ ഇരിക്കണ്ട് കേട്ടോ. പപ്പിയുണ്ട്. ഇരുട്ടായോണ്ട് കാണൂല, രാത്രിയല്ലേ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഭാസ്കരേട്ടന്റെ സർബത്ത് കടയിൽ കയറിയിട്ട് സർബത്തൊക്കെ കുടിച്ചിട്ടോ. ഞാനൊരു സോഡാ സർബത്തും പിന്നെ ഷെമി മിൽക്ക് സർബത്ത് കുടിച്ചിട്ടോ. മിൽക്ക് സർബത്ത് ഞാൻ അതിന്റെ മുന്നേ കുടിച്ചു കേട്ടോ. ഒരു ദിവസം ഇതുപോലെ ടൗണിൽ പോയപ്പോൾ രാത്രി പോരുമ്പോൾ അന്ന് ഭയങ്കര തിരക്കേന് കേട്ടോ അവിടെ നമ്മൾ കുടിക്കുമ്പോൾ. പക്ഷേ ഇപ്പം അത്ര തിരക്കൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ദാഹം കേട്ടോ. അപ്പോൾ ഷെമിനോട് പറഞ്ഞ് ആദ്യം സാധാ സർബത്ത് എന്നും പറഞ്ഞാൽ പോയിന്. പിന്നെ അടുത്ത് എനിക്ക് സോഡാ സർബത്ത് കുടിക്കാനൊരു പുതിയ അങ്ങനെ കുടിച്ചിട്ടില്ലേനി. അപ്പം അത് കുടിച്ചു കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ടായിന്. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചിങ്ങനെ പോന്നു. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ, പോരുമ്പോഴുള്ളതൊക്കെ ഇങ്ങനെ കുറച്ചെടുത്തത്.
അപ്പൊ അങ്ങനെ നമ്മള് തിരിച്ചു പോന്ന്. ഇതാ നമ്മളെ ബേബി ഹോസ്പിറ്റല്, നമ്മളതല്ലേ ബേബി ഹോസ്പിറ്റലാണിത് കണ്ടില്ലേ. പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാക്കണ ഗോകുലമ്മാള്. ഇതിൽ നമ്മള് പോയിന്. ഇതിൽ നമ്മൾ ഐസമോള് ചെറുതായ സമയത്ത് അതിന്റെ പുറത്ത് ഇതാ ഈ ഒരു സംഭവം ഇതുണ്ട്. അത് എന്താന്ന് അറിയൂല.
ആ അറിയാം,
എന്താ അറിയോ?
അതൊരിതാണ് അതിന്റെ പണി തീർത്തിട്ട് വരാം.
അപ്പൊ ഇതില് ഞങ്ങള് പോയിന് കേട്ടോ. ഞാൻ ഫസ്റ്റ് ആയിട്ട് വരുന്ന കുട്ടാപ്പിന്റെ ഒപ്പായിട്ട്, ജോമോന്റെ ഒപ്പം കേട്ടോ.
ഇത് നല്ല ഹോട്ടലാണ്, സെയ്ത്തൂണ് നല്ലൊരു ഹോട്ടലാണ്.
ഞാൻ പോയിട്ടില്ല. ഞാന് കൊറേ വട്ടം വന്നിണെങ്കിലും ഇതിലൊന്നും ഞാൻ കേറിയിട്ടില്ല കേട്ടോ. ഗോകുലമാളില് പോയിന്. ഫസ്റ്റ് ടൈം പോയത് നമ്മളെല്ലാരും കൂടി കുട്ടാപ്പിന്റെ ഒപ്പം. പിന്നെ ഞങ്ങള് കൊണ്ടുപോയാണ്ട് അങ്ങനെയും പോയി. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്. അപ്പൊ ഇത്രയാണ് നമ്മളെ BIRTHDAY വ്ലോഗ് അല്ലേ.
ഇനി വീട്ടിലോ
അപ്പൊ ഇനി നമ്മള് തിരിച്ചിട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ BIRTHDAY എന്ന് പറഞ്ഞാ. സാധാരണ ഇങ്ങനെ നമ്മള് പുറത്ത് പോവലോ ഫുഡ് കഴിക്കലോ അങ്ങനെ ഒന്നുമില്ല. ഷെമി എനിക്ക് മറ്റേ വലിയ ഡയറി മിൽക്കില്ലേ അത് കൊണ്ടുവന്ന്, ലൈറ്റില്ല അത് കൊണ്ടുവന്ന് തരും. ഡയറി മിൽക്കോ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷെമി കൊണ്ടുവന്ന് തരും.
ഗിഫ്റ്റിന്റെ സർപ്രൈസാ,
അല്ലാതെ തന്നെ ഗിഫ്റ്റ് ഉണ്ടല്ലോ സർപ്രൈസ്.
പക്ഷെ ഗിഫ്റ്റ് കാണിക്കൂല, ഗിഫ്റ്റ് നിന്നിട്ടൂല.
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ സർപ്രൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടാ. പക്ഷെ എനിക്കങ്ങനെ ഷെമി അങ്ങനെ അങ്ങോട്ട് സർപ്രൈസ് ആക്കി അങ്ങനെ ഒന്നും തരില്ല. ഷെമി തരുമ്പോ ഒക്കെ പറയും. ഇനി BIRTHDAY ആണെങ്കിലും ആനിവേഴ്സറി ആണെങ്കിലും ഒക്കെ ഷെമി പറയും. ഇനി ആനിവേഴ്സറിക്കും എന്താ മാണ്ടി എന്താ മാണ്ടി അങ്ങനെ ചോദിച്ചാണ്ടാ വാങ്ങാൻ. ഞാൻ മാണോന്ന് പറയില്ല, പക്ഷെ എന്നാലും എനിക്കറിയാം എന്തെങ്കിലും വാങ്ങൂന്ന്, കാരണം ഷെമി ചോദിക്കണേ. അല്ലാതെ ഞാൻ അറിയാതെ അങ്ങനെ സർപ്രൈസ് ഒന്നും എനിക്ക് തരലില്ല. ഇന്ന് പക്ഷെ എവിടുക്കാ പോണെന്നൊന്നും പറഞ്ഞില്ല, മാറ്റിക്കോ പോരെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങട്ടേലും ബീച്ചിക്ക് എന്ന് ഞാൻ വിചാരിച്ചില്ല, ഇനി വേറെ എങ്ങട്ടേലും കേക്കാരെന്നൊക്കെ കരുതീനി. അപ്പൊ ഞങ്ങള് ബീച്ചിലൊക്കെ പോയി. ഫസ്റ്റ് ടൈമാണ് കല്യാണം കഴിഞ്ഞിട്ട് എന്റെ BIRTHDAYക്ക് ഞങ്ങള് പുറത്ത് പോണത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
ഇതിൽ ഒന്നൊന്നും ഞങ്ങള്
ബീച്ചിൽ പോയിന് BIRTHDAYക്ക്.
അല്ല ബർത്ത്ഡേക്ക് കഴിഞ്ഞ
ഷെമിന്റെ അടുത്ത് വന്നിട്ട് ഇപ്പൊ എത്രാമത്തെ BIRTHDAY എന്റെ?
നാലാമത്തെ.
നാലാമത്തെ BIRTHDAY ആണ് ഷെമിന്റെ അടുത്ത് വന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് BIRTHDAYക്ക് ഐസമോൾ ഇല്ലേനി, ഐസമോൾ ഇല്ലേ കേട്ടോ. ഐസമോൾ അന്ന് ഞാന് പ്രഗ്നന്റ് ആണ്. ഐസമോളെ അഞ്ചാം മാസോ ഒക്കെ ആണെന്നാ തോന്നണേ ഫസ്റ്റ് BIRTHDAYക്ക് കല്യാണം കഴിഞ്ഞിട്ടുള്ള. അന്ന് ഷെമി ഒരു പർദ്ദ കൊണ്ടുവന്നു എനിക്ക്. അത് സർപ്രൈസ് ഏനില്ലേ. പക്ഷെ അത് ഞാൻ അറിഞ്ഞിട്ടന്നല്ലേ ഇനി. അന്ന് ഷെമി പണി കഴിഞ്ഞ് വരുമ്പോ അത് മെല്ലെ പുറത്തെ റൂമിലൊക്കെ വെച്ചാണ്ട് പിന്നെ അങ്ങനെ എടുത്തൊക്കെ തന്നതേനി കേട്ടോ. അത് നല്ല സർപ്രൈസ്. പിന്നെ അങ്ങനെ എനിക്ക് സർപ്രൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാതുണ്ടല്ലോ ഇങ്ങനെ നമുക്ക് ഇതൊക്കെ തരുന്ന, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അതിന്റെ ഇടയ്ക്ക് അപ്പൊ ഞങ്ങള് വെള്ളമൊക്കെ ഒന്ന് കുടിച്ച്, അപ്പൊ ഐസമോള് പോരുമ്പോ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയേനെ. ഇപ്പൊ ഉറക്കമൊന്നുമില്ല, ഇനി ഉറങ്ങുമോന്ന് അറിയൂല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാല് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
അപ്പൊ അവിടെ നിന്ന് നമുക്ക് വീഡിയോ എന്നിട്ടോ.
കമന്റ് ഇടുക, പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ എന്ന് പറയണല്ലോ കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല കണ്ടന്റ് കിട്ടുമ്പോ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.